നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ ആരംഭിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കലാകാരനെയാണ് ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഒരുപാട് ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നാലെയുണ്ട്. ഒരു സ്ഥലത്തുനിന്നും മറ്റൊരു സ്ഥലത്തേക്ക്, വേദികളിൽ നിന്നും വേദികളിലേക്ക് തിരക്കിൽപ്പെട്ടു പോകുന്ന അദ്ദേഹത്തിൽ നിന്ന് കിട്ടാൻ അല്പസമയം നമുക്ക് വൈകിപ്പോയെങ്കിൽ പോലും ഇന്ന് അദ്ദേഹം നമ്മുടെ കൂടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നാടകരചനയും നാടക സംവിധാനവും അതിലുപരി അഭിനയവും മറ്റുള്ളവർക്ക് തൻ്റെ കഴിവുകൾ പകർന്നു കൊടുക്കുക, തൻ്റെ അഭിനയം മറ്റുള്ള വേദികളിൽ മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക, ചെയ്തു കൊടുക്കുന്ന മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അവർക്ക് ചിന്തിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുക, ഇതെല്ലാം ഒരു കലാകാരനെ സംബന്ധിച്ചെന്ന് പറഞ്ഞൊരു ദൈവ അനുഗ്രഹം തന്നെയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് കേട്ടറിഞ്ഞപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ കഴിവുകൾ വളരെയേറെ പ്രശംസനീയമാണ്. മറ്റൊന്നുമല്ല, ഇദ്ദേഹം ചെയ്തിരിക്കുന്നതെല്ലാം തൊട്ടതെല്ലാം പൊന്നാക്കിയതാണ്. നാടകരചനയായാലും നാടക സംവിധാനമായാലും അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക്. ഇതിലേറ്റവും കൂടുതൽ ഇദ്ദേഹത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തെരുവ് നാടകമാണ്. ഈ തെരുവ് നാടകം എന്ന് പറയുന്ന നിസ്സാര വേദികളല്ല ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. ഏതാണ്ട് 6000-ലേറെ വേദികൾ പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോഴും അത് നടന്നുകൊണ്ടേയിരിക്കുന്നു. അതായത് ഒരു ദിവസം പോലും അദ്ദേഹത്തിന് ഇരിക്കാൻ പോലും സമയമില്ല. അതിലുപരി തന്നെ ഈ യാത്രകൾക്കിടയിൽ അദ്ദേഹം സിനിമയിലും എത്തപ്പെട്ടു. ഇന്ന് ഏറ്റവും കൂടുതൽ തിരക്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചിത്രമായ നിങ്ങളെല്ലാവരും കണ്ടൊരു ഫാമിലി ചിത്രമാണ്. ആ ചിത്രം അദ്ദേഹത്തിന് നേടിക്കൊടുത്ത ആ ഒരു തിരക്കെന്ന് പറയുന്നത് വളരെ കുറച്ചല്ല. അപ്പം നമുക്ക് ആ ചിത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്കും അദ്ദേഹത്തിൻ്റെ നാടക മേഖലകളെക്കുറിച്ച് നമുക്കൊന്ന് അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. പേര് പോലെ തന്നെ കൗതുകമാണ് മീനാരാജ് എന്ന് പറയുന്ന ആ അതുല്യ കലാകാരനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം മാഷേ. നമസ്കാരം. വളരെ സന്തോഷമുണ്ട്, കാരണം കേട്ടറിഞ്ഞൊരാളാണ്. അതുപോലെ തന്നെ അങ്ങയെക്കുറിച്ച് അറിയാൻ നമ്മുടെ പ്രേക്ഷകർക്കും വളരെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, എത്ര കാലങ്ങളായി, അത് ചോദിക്കുന്നത് തന്നെ തെറ്റാണെന്ന് എനിക്കറിയാം, എങ്കിൽ പോലും ചോദിക്കുകയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ നാടക മേഖലയിലേക്ക് വന്നിട്ടിപ്പോൾ എത്ര വർഷത്തോളമായിട്ടുണ്ട്?
കൃത്യമായിട്ട് പറഞ്ഞാൽ 54 വർഷം കഴിഞ്ഞു. ഇത് 55-ാമത്തെ വർഷമാണ്.
ഇന്ന് ലൈവിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ 54 വർഷം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഞാൻ തുടങ്ങിയിട്ട് ഒരു വർഷം പോലും ഒരു നാടകമെങ്കിലും കളിക്കാത്ത വർഷമില്ല.
ഇല്ല,
വർഷത്തിൽ ഒരു നാടകമെങ്കിലും ഈ പ്രായത്തിനിടയ്ക്ക് കളിച്ചിട്ടുണ്ട്. ഒരു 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 വർഷം പോലും നാടകം കളിക്കാതെ ഇരുന്നിട്ടില്ല, അല്ലെങ്കിൽ നാടക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ ഇരുന്നിട്ടില്ല. 10-ാമത്തെ വയസ്സിൽ തുടങ്ങിയാണ്.
10-ാമത്തെ വയസ്സിൽ. പക്ഷെ അന്നൊക്കെ ഈ നാടകത്തിലേക്ക് ആ ഒരു പ്രായത്തിലേക്ക് ഇറങ്ങുമ്പോൾ വീട്ടുകാർക്ക് എന്തെങ്കിലും എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നോ?
അല്ല, അവിടെയാണൊരു കൗതുകം. എൻ്റെ അമ്മ പഴയൊരു 10ാം ക്ലാസ്സുകാരിയാണ്. 98-ാമത്തെ വയസ്സിൽ കഴിഞ്ഞ 2 വർഷം മുമ്പാണ് മരിച്ചത്. അപ്പോൾ പഴയ 10ാം ക്ലാസ്സുകാരി ആയതുകൊണ്ട് തന്നെ സാഹിത്യത്തിലും കലയോടും ഭാഷയോടും ഒക്കെ അമ്മക്കൊരു വല്ലാത്ത അഭിനിവേശം ഉണ്ടായിരുന്നു. അമ്മയുടെ ഇളയ ആങ്ങള ഒരു നാടക നടനായിരുന്നു, അംബുജാക്ഷൻ എന്നാണ് പേര്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ആ കാലത്ത് പി ജാനിൻ്റെ കൂടെയും ഗോവിന്ദൻകുട്ടിയുടെ കൂടെയൊക്കെ നാടകം കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പി ജാന്റണിയും ഗോവിന്ദൻകുട്ടിയൊക്കെ വീട്ടിലും വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ വീട്ടിൽ വരികയും വീട്ടിൽ റിഹേഴ്സൽ നടത്തുകയൊക്കെ അമ്മ കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അന്ന് ഈ നാടകത്തോട് തോന്നിയ ഒരു പ്രണയമുണ്ട്. കാരണം വേറൊന്നുമല്ല, അതിപ്പോൾ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പി ജാന്റണിയൊക്കെ തന്നെ പറഞ്ഞ കേട്ട വാചകങ്ങളാണ് അമ്മ പറയുന്നത്. നാടകം നന്മയുടെ കലാരൂപമാണ്. അപ്പോൾ ഒരാൾ നാടകക്കാരനാകുക എന്ന് പറഞ്ഞാൽ നന്മയുടെ വക്താവായി മാറുക എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ ഒരാൾ കലാകാരൻ എന്ന് പറയുമ്പോഴേ അമ്മ ഇന്ന് കിട്ടിയ വാചകങ്ങളാണ് കേട്ടോ അതൊക്കെ. ഒരാൾ പാട്ട് പാടുന്നതുകൊണ്ട് അയാൾ കലാകാരനാകണില്ല, അയാൾ പാട്ടുകാരനാണ്. ഒരാൾ ചിത്രം വരയ്ക്കുന്നതുകൊണ്ട് അയാൾ കലാകാരനാകുന്നില്ല, അയാൾ ചിത്രകാരനാണ്. മനസ്സിലായോ? അപ്പോൾ ചോദിക്കും, എന്താണ് കലാകാരൻ? അതൊരു ചോദ്യം വരും. അതിന് അമ്മ എനിക്ക് പറഞ്ഞു തന്ന മറുപടി, രാവണൻ നല്ല പാട്ടുകാരനായിരുന്നു, വെറും പാട്ടുകാരനല്ല, 3 ലോകങ്ങളെയും കിടിലം കൊള്ളിച്ച പാട്ടുകാരനാണ് രാവണൻ. രാവണൻ്റെ പാട്ട് കേട്ട് കൈലാസത്തിലിരുന്ന് സാക്ഷാൽ പരമശിവനെ ഇറങ്ങി വരേണ്ടി വന്നു. നിനക്ക് ഞാൻ എന്താ തരേണ്ടത് എന്ന് ചോദിക്കേണ്ടി വന്നു. അത്ര ശക്തിയുള്ള പാട്ടുകാരനാണ് രാവണൻ. പക്ഷെ എന്നിട്ടും വിശ്വമഹാകവി വാൽമീകി രാവണനെ ഒരു കലാകാരനായി രാമായണത്തിൽ ഒരു സ്ഥലത്തും പരാമർശിച്ചില്ല.
അതാർക്കും ഇല്ല ഇല്ല.
കാരണം കലാകാരൻ നല്ല മനുഷ്യൻ കൂടിയായിരിക്കണം. അപ്പോൾ ഒരാൾ കലാകാരനാകുക എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യൻ കൂടിയാകണം.
എങ്കിൽ മാത്രമേ ഒരു കലാകാരനായി തീരൂ.
അപ്പോൾ അതുകൊണ്ട് അമ്മ കരുതി കലയിലേക്ക് എൻ്റെ മകനും വരണം, അല്ലെങ്കിൽ നാടകത്തിലേക്ക്. അന്ന് അമ്മയെ ആകർഷിച്ച് കലാരൂപം വെച്ചാൽ നാടകമാണ്. നമ്മളീ നാടകം എടുക്കുമ്പോൾ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇന്ന് കേരളത്തിലെ ഒരു ജയിലുകളിലും ഒരു നാടകക്കാരൻ പ്രതിയായിട്ടില്ല, കിടക്കുന്നില്ല, ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്നില്ല.
ഇല്ല ഇല്ല,
അല്ലേ? നമ്മുടെ മറ്റ് കലാരൂപങ്ങളിലെ പലരും, ഇപ്പോൾ സിനിമയിലായാലും നാടകം ഒഴിച്ച് മറ്റെല്ലാ കലാരൂപങ്ങളിലായാലും ചിലരെങ്കിലും പീഡനത്തിൻ്റെ പേരിൽ കിടക്കുന്നവരുണ്ട്, കളവിൻ്റെ പേരിൽ കിടക്കുന്നുണ്ട്, കൊലപാതകത്തിൻ്റെ പേരിൽ കിടക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു ജയിലുകളിലും ഒരു നാടകക്കാരനും ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തോന്നിയത് എന്നെ നാടകക്കാരൻ ആക്കണം. അങ്ങനെ എൻ്റെ നാട്ടിലെ ഒരു ക്ലബിൻ്റെ വാർഷികത്തിന് അവരൊരു നാടകം എടുക്കുന്നു. അതിലൊരു കുട്ടിയെ വേണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ തന്നെയാണ് എന്നെ കൈപിടിച്ചു കൊണ്ടുപോയി ഈ ക്ലബിൽ എൻ്റെ മകനെ അതിലഭിനയിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കറുത്ത നക്ഷത്രം എന്ന് പറഞ്ഞ നാടകത്തിൽ 10-ാമത്തെ വയസ്സിൽ അരങ്ങിൽ വന്നാണ്.
എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ ഇത്രയും പബ്ലിക്കായിട്ട് നിന്ന് പറയാനുള്ളൊരു സ്പേസ് വേറെ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
വേറെ ഒന്നുമില്ല,
ജനങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാനുള്ളത് ഓപ്പണായിട്ട് പറയാൻ പറ്റിയ ഒരു വേദി വേറെ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു.
പറയണം. അത് കേൾക്കാനും ആളുകളുണ്ട്.
കേൾക്കാൻ ആളുകളുണ്ട്,
നമ്മൾ പറയുന്നത് ശരികളാണെങ്കിൽ സ്വീകരിക്കാനും ആളുകളുണ്ട്.
സ്വീകരിക്കാൻ ആളുണ്ട്, നമുക്ക് ആ സ്പോട്ടിൽ തന്നെ റിസൾട്ട് കിട്ടുക.
അതാണ് നമ്മുടെ നാടകത്തിൻ്റെ ആദ്യകാലത്തെ വളർച്ചകൾ. പിൽക്കാലത്ത് നാടകം ഇപ്പോൾ ചെറുതായി താഴ്ന്നു പോയിട്ടുണ്ട് എങ്കിൽ അതിനർത്ഥം നാടകം പഴയതുപോലെ ശക്തമായി കാര്യങ്ങൾ ജനങ്ങളോട് സംവദിക്കുന്നില്ല. കമേഴ്സ്യലൈസായി ചെയ്യപ്പെട്ടു നാടകം. ഇപ്പോൾ പഴയ നമ്മൾ ഓർക്കണല്ലോ, ഇപ്പോൾ ബീജാൻ്റെ നാടകമായാലും തോപ്പിൽ ഭാസിയുടെ നാടകമായാലും പിള്ള സാറിൻ്റെ നാടകമായാലും കെറ്റി മുഹമ്മദിൻ്റെ നാടകമായാലും ആ തലമുറയുടെ നാടകങ്ങൾക്ക് ജനങ്ങളോട് പറയാൻ കാര്യങ്ങളുണ്ടായിരുന്നു. അവർ ശക്തമായിട്ടത് പറയുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ആൻ്റണിയോടുകൂടിയുള്ള അടുപ്പത്തോടുകൂടി എൻ്റെ നാടക ധാരണകളും വിശ്വാസങ്ങളും മാറി. എനിക്കെല്ലാ കലാപ്രവർത്തനങ്ങൾക്കും ആദ്യം എനിക്ക് പിന്തുണ തന്നത് അമ്മയും അച്ഛനും എൻ്റെ സഹോദരനും സഹോദരിയുമാണ്. അവരുടെ ശക്തമായ പിന്തുണയാണ് ഞാൻ പറഞ്ഞത്. അച്ഛനാണെങ്കിൽ സാമാന്യം കുഴപ്പമില്ലാത്ത ബിസിനസ്സൊക്കെ ചെയ്ത് 10 രൂപ കയ്യിലുള്ള ആളുമാണ്. എന്നാൽ ഞാൻ നാടകത്തിന് പോകുന്നതിന് എതിർപ്പുമില്ല, അതിനിത്തിരി പൈസ ചിലവാക്കണമെങ്കിൽ ചിലവാക്കാം. കാരണം എൻ്റെ മകൻ ചീത്ത ശീലങ്ങൾ പഠിക്കാൻ പോകുന്നതല്ല, എൻ്റെ മകൻ നല്ല കാര്യങ്ങൾ പറയാനും നല്ല കാര്യങ്ങൾ പറയുന്നവരെ കൂടെയുമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇതൊരു മോശം കലാരൂപമൊന്നുമല്ല. പക്ഷേ അപ്പം അച്ഛൻ പറഞ്ഞ കാര്യം, ഒരിക്കലും നാടകം തൊഴിലായി സ്വീകരിക്കരുത്. തൊഴിലായി സ്വീകരിച്ചാൽ അത് അച്ഛൻ പറഞ്ഞ അച്ഛൻ ഒരു ബിസിനസ്സുകാരൻ കൂടിയായിരുന്നുള്ളൂ. കാരണം അന്നത്തെ കാലത്ത് ഈ 6 മാസത്തെ പണിയേ ഉള്ളൂ നാടകത്തിന്, 6 മാസം പണിയില്ല. അപ്പോൾ ജീവിച്ചു പോകാൻ മുന്നോട്ട് പോകാൻ പറ്റില്ല. പ്രമാദികളായ പല വലിയ നാടകക്കാരും ദാരിദ്ര്യത്തിലാണ് കഴിഞ്ഞിരുന്നത്. ഭയങ്കര പേരൊക്കെ ഉണ്ടെങ്കിലും കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഇന്നും അത് ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് മാഷെ നടക്കുന്നത്.
ഇന്നും അതങ്ങനെയൊക്കെ തന്നെ.
അതിന് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
കാരണം മാറ്റങ്ങളൊന്നും വന്നു. അപ്പോൾ അത് തൊഴിലായിട്ട് സ്വീകരിച്ചാൽ പെട്ടുപോകും. തൊഴിലായി വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ജീവിക്കാനുള്ള മാർഗം നോക്കുക. അതുകൊണ്ട് പ്രൊഫഷണൽ സമിതി പോകണ്ട, ഇങ്ങനെ തോന്നുമ്പോൾ അമച്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുക. പിന്നെ ഈ ആൻ്റണിയോടുള്ള അടുപ്പം കൂടി വന്ന് പെട്ടതോടുകൂടി പ്രൊഫഷണൽ നാടകത്തിലേക്ക് ചെന്ന് പെട്ടില്ല. എന്നാൽ ഞാൻ പ്രൊഫഷണൽ സമിതി എനിക്ക് വേണ്ടി അച്ഛൻ ഇട്ട് തന്നു കേട്ടോ. 5 വർഷം പ്രൊഫഷണൽ സമിതി നിർത്തി. അത് ജീവിതത്തിലെടുത്ത് ഏറ്റവും വെട്ടിത്തെന്നറിഞ്ഞ എൻ്റെ തീരുമാനമായിപ്പോയി. കാരണം അതുകൊണ്ട് ഞാൻ കടക്കാരനായി.
ഈ തെരുവ് നാടകങ്ങളിലും എന്ന് വെച്ചാൽ നമ്മളിപ്പം ഈ നാടകം ചിട്ടപ്പെടുത്തി നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ഈ തെരുവിൽ നാടകം അവതരിപ്പിക്കുമ്പോൾ എന്തായാലും നമ്മൾ അതിനകത്ത് ഉപയോഗിക്കുന്ന വാക്കുകളും അതുപോലെ തന്നെ അതിൻ്റെ പ്രമേയങ്ങളെല്ലാം തന്നെ നമുക്ക് പറയാനുള്ള വാക്കുകളായിരിക്കുമല്ലോ അതിനകത്ത് ഉൾക്കൊള്ളിച്ച് വെച്ചിരിക്കുന്നതെല്ലാം. ഇതെനിക്ക് അവരോട് പറയണം, ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണെന്നൊക്കെ നമ്മൾ മനസ്സിൽ കരുതി കൂട്ടിക്കൊണ്ട് നമ്മൾ ഈ ജനങ്ങളുടെ മുമ്പിൽ ഇതിങ്ങനെ അവതരിപ്പിക്കുമ്പോൾ പലതരത്തിലുള്ള ആൾക്കാരാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് മറ്റൊന്നുമില്ല, ഈ ജനങ്ങളുടെ ഇടയിൽ നിന്നും നമുക്കതിനെന്തെങ്കിലും പ്രതികരണങ്ങളോ അല്ലെങ്കിൽ അത് വേണ്ടായിരുന്നു അങ്ങനെ വേണ്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളൊരു ഇതുണ്ടാവും.
അല്ല, അത് അതിൻ്റെ അകത്തുള്ള ഒരു കാര്യമാണ്. ഒന്ന്, നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് ഉറപ്പ് വേണം. ഞാനിപ്പോൾ നാടകം പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം ആദ്യത്തെ വാചകം ഉറക്കെ പറയുക, ഉറപ്പിച്ച് പറയുക, ഉറപ്പുള്ള കാര്യങ്ങൾ പറയുക. മനസ്സിലായി? അപ്പോൾ പ്രേക്ഷകൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ അവനോടുകൂടി ചോദിച്ചും പറഞ്ഞും, അതായത് തെരുവുനാടകം എന്ന് പറഞ്ഞാൽ ഒന്ന് ജനങ്ങൾക്ക് തോന്നണം അപ്പം സംഭവിക്കുന്നതാണ്, ഇതൊരു നാടകമല്ല.
ഈ നാടകം ഇതുപോലെ അവതരിപ്പിക്കുന്ന സമയത്ത് ഇതുപോലെ നിർത്തിവെക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വല്ലതും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടോ? അതിന്
നാടകത്തിലായാലും കലയിലായാലും ഒരു രാഷ്ട്രീയം വേണമെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞങ്ങൾ. രാഷ്ട്രീയം എന്ന് വെച്ചാൽ പാർട്ടിക്ക് വേണ്ടിയല്ല, ഒരു വർഗ രാഷ്ട്രീയം. വിശക്കുന്നവൻ്റെ കഷ്ടപ്പെടുന്നവൻ്റെ പക്ഷത്ത് നിന്ന് വേണം നമ്മൾ ജനകീയ കലാകാരന്മാർ അവതരിപ്പിക്കാൻ. അതൊരു പാർട്ടിക്ക് വേണ്ടി സിന്ദാബാദ് കളിക്കുന്ന നാടകമല്ല, ഒരു വർഗ രാഷ്ട്രീയം അതിൻ്റെ അകത്ത് ഉണ്ടാകണം എന്ന് കരുതുന്ന ഒരു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ചില ആളൊക്കെ പിടിക്കാതെ വരും, അപ്പോൾ നിൽക്കും. പക്ഷേ അവിടെയും ഒരു കാര്യമുള്ളത്, വേറൊരു കൂട്ടർ അവിടെ ശക്തമായിട്ട് വരും, അത് നാടകം കളിക്കട്ടെ കൂട്ടുക. ഇപ്പോൾ ആൻ്റണിയുടെ ഈ ആറാം തിരുമുറ തന്നെ കലാപമായത് കലാപമായി. കാരണം അതായത് ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ടൊരു നാടകം എടുത്തോണ്ടാണ്. കാരണം അതിലെ യഥാർത്ഥ കാര്യങ്ങൾ പറഞ്ഞെല്ലാം വിവാദം ഉണ്ടാക്കിയത്. അത് മനപ്പുറം വേറെ ഉണ്ടാക്കി. അയാൾ യേശുക്രിസ്തുവിനെ മോശക്കാരനാക്കിയൊന്നും പറഞ്ഞിട്ടില്ല.
ഈ എഴുത്തിൽ നാടകങ്ങൾ എത്ര നാടകങ്ങളാണ് രചിച്ചിരുന്നത്? 35
അതിപ്പോൾ കണക്ക് പറയുകയാണെങ്കിലൊരു 36ഓളം നാടകങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്, മനസ്സിലായോ? പിന്നെ ഒരു 142ഓളം നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഈ അതിൽ 10-30ഓളം തെരുവ്, 10-30ഓളം വിഷയങ്ങൾ തെരുവിൽ വിവിധ സ്ഥലങ്ങൾ. നേരത്തെ പറഞ്ഞില്ല 6000 ഒന്നും അല്ല, 10,000-ൻ്റെ അടുത്തായിട്ടുണ്ട് ഇപ്പോൾ. ഈ 6000-ൻ്റെ കണക്ക് വളരെ നേരത്തെ പറഞ്ഞത്.
6000 നേരത്തെ ഒരു കണക്കാണ്, അത് ഞാൻ കണ്ടൊരു കണക്കാണത്.
ആ ആ ആ അത്
എങ്കിൽ പോലും ഞാൻ അതിശയപ്പെട്ടു പോയി.
ആ
ഇത്രയും വേദികൾ തെരുവ് നാടകങ്ങൾ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞത് ചില്ലറ കാര്യങ്ങളൊന്നുമല്ല അത്.
അതെ അതെ.
ഇപ്പം അത് മാറി 10-ലെത്തിയെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിശയമാണത്.
അതായത് ഞാനിപ്പോൾ പല സ്ഥലത്തും സഞ്ചരിക്കുമ്പോൾ ഈ തെരുവിൽ ഞാൻ നാടകം കളിച്ചിട്ടുണ്ടല്ലോ, ആ തെരുവിൽ ഞാൻ നാടകം കളിച്ചിട്ടുണ്ടല്ലോ,
കാരണം അതായത് ഒരു സ്ഥലത്ത് പോലും കാല് വെക്കാത്ത സ്ഥലമില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
സ്ഥലമില്ല. അർത്ഥം
ഇത്രയും നാടകങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വെച്ചാൽ ഒരു ഇഞ്ച് സ്ഥലം പോലും ബാക്കി വെച്ചിട്ടുണ്ടാവില്ലെന്നുള്ളത് അത് നമുക്കൊരു ഉറപ്പ് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ നാടകവും ഇതുപോലെ തന്നെ തെരുവ് നാടകങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഈ സമയങ്ങളിൽ സിനിമ എന്നൊരു മോഹം മനസ്സിൽ ഉദിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ല, സിനിമ ആദ്യകാലത്തും ശരിക്കും പറഞ്ഞാൽ പിന്നെ ആദ്യകാലത്തൊട്ടും ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഒരു അഭിനേതാവ് എന്നുള്ള ഈ പുതിയ പുതിയ മാധ്യമങ്ങളൊക്കെ വന്നപ്പോഴേ എനിക്ക് തന്നെ തോന്നി ഇതും ഒരു രംഗമാണല്ലോ, നമ്മളതിനെ തള്ളിപ്പറഞ്ഞിട്ടുമല്ല, ഇതും നമുക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു രംഗമാണ്. നല്ല വേഷങ്ങൾ കിട്ടുകയാണെങ്കിൽ അഭിനയിക്കാം എന്നൊരാഗ്രഹമാണ്. പക്ഷേ ആദ്യ യൗവനകാലത്തൊക്കെയുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കമ്മിറ്റഡാണ്. ഓരോ പ്രോഗ്രാം വിളിക്കുമ്പോൾ നമുക്ക് പോകാനൊക്കില്ല, നമ്മളൊരു ഇതാണ്. ഇപ്പോൾ ഈ സിനിമ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പോൾ ഞാൻ അഭിനയിച്ച ഇപ്പോൾ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഫാലിമിയിൽ പോലും അവരെന്നെ വിളിക്കുമ്പോൾ അവരെന്നെ വിളിച്ച് ഞാനും അവരുമായിട്ട് യാതൊരു പരിചയമില്ല. ഈ സംവിധായകൻ ഈ ഞാൻ അഭിനയിച്ചിരിക്കുന്ന അപ്പൂപ്പൻ കഥാപാത്രത്തിന് വേണ്ടി ആദ്യം വളരെ പ്രമുഖന്മാരെയൊക്കെ ആലോചിച്ചു. വിവിധ കാരണങ്ങൾ കൊണ്ട് ചില ആളുകൾ മരിച്ചു പോയത് കൊണ്ടൊക്കെ അത് ഇങ്ങനെ പ്രോജക്റ്റ് നീണ്ടു നീണ്ടു പോയെന്ന് മനസ്സിലായി. അങ്ങനെ പോയിട്ട് പിന്നെ ഈ വയസ്സൻ കഥാപാത്രം പ്രായമായി അപ്പൂപ്പനെ അവതരിപ്പിക്കാൻ 108ഓളം പേര് അവർ ഓഡീഷൻ നടത്തി.
ഓ, അത് ശരി. ആ ഹാ ഹാ
ഞാനിത് അറിയണമില്ല, ഞാൻ പോയിട്ടുമില്ല.
ആ ഹാ ഹാ ഹാ
ഇതിനിടയ്ക്ക് ഞാൻ സ്ട്രീറ്റിൽ പ്ലേ ചെയ്യുന്ന ഒക്കെ കണ്ടിട്ടുള്ള ഒരു പ്രേം പ്രകാശ് ലൂയിസ് എന്ന് പറഞ്ഞൊരു സ്കൂൾ ഓഫ് ഡ്രാമക്കാരൻ, അയാളിതിലെ ക്രൂസ് ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സൊക്കെ ആയിട്ട് അടുപ്പമുള്ള ആളാണ്.
ഓ, അത് ശരി. ആ
അയാളുടെ അടുത്ത് ഇവരിങ്ങനെ സംസാരിച്ചപ്പോൾ അയാളിങ്ങനെ ചോദിക്കും, എന്താ നിങ്ങളുടെ സിനിമ എന്തായി എന്ന് പറയുമ്പോൾ ഇവർ പറയുകയാണ് അപ്പൂപ്പൻ ഇങ്ങനെ കിട്ടിയിട്ടില്ല, ഇപ്പം നവംബർ 5-ന് ഷൂട്ട് തുടങ്ങണം, ഇത് ഒക്ടോബർ 26 27 ഇയാളോട് സംസാരിക്കണം, അപ്പൂപ്പന് കിട്ടിയിട്ടില്ല. പിന്നെ കിട്ടിയ ആളുകൾ ഉണ്ട്, ചില ആളുകൾ അഭിനയിക്കാനൊക്കെ കൊള്ളാം. അപ്പോൾ അവർക്കെന്താണ് ഈ പ്രായമായതുകൊണ്ട് ശാരീരികമായി ഒരുപാട് അസ്വസ്ഥതകൾ.
അസ്വസ്ഥതകൾ.
അത് ഈ രാജസ്ഥാനിലും വാരണാസിയിലൊക്കെയാണ് ഷൂട്ട്.
ഓ,
പകൽ ഭീകര ചൂടും രാത്രി ഒടുക്കത്തെ തണുപ്പുമാണ്.
തണുപ്പ്
അപ്പോൾ ഈ മിടുക്കന്മാരായ ഈ വലിയ കലാകാര നടന്മാരെ അവിടെ കൊണ്ടുപോയാൽ പ്രായം കൊണ്ട് അവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഷൂട്ട് മുടങ്ങും.
മുടങ്ങും. അതെ അതെ അതെ.
അപ്പോൾ അത്യാവശ്യം ഇമ്മ്യൂണിറ്റി പവറൊക്കെ ഉള്ള വലിയ തണുപ്പിനെയും മഴയെ ഇതിനെ ചൂടിനെയൊക്കെ അതിജീവിക്കാൻ പറ്റുന്ന ഒരാൾ കൂടിയായിരിക്കും, ഒരാളായിരിക്കണം.
ഒരാൾ കൂടി വേണം, ആയിരിക്കണം.
അല്ലെങ്കിൽ അവിടെ ചെന്ന് മൂന്നാം ദിവസം ആൾ കിടപ്പായി പോയാൽ പിന്നെ ഷൂട്ട് അനിശ്ചിതത്വത്തിൽ വരും.
പിന്നെ മൊത്തത്തിൽ ഇതാവും.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ പ്രേം പ്രകാശ് ലൂയിസ് എന്ന് പറഞ്ഞ ആൾ പറയുകയാണ്, എൻ്റെ ഫോട്ടോ അയാൾ കാണിച്ചു കൊടുത്തു. അപ്പോൾ അയാൾ ഞാൻ സ്ട്രീറ്റിൽ പെർഫോം ചെയ്യണ കണ്ടിട്ടുള്ള ആളാണ്, സ്കൂൾ ഓഫ് ഡ്രാമക്കാരൻ, ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്.
അതെ, പരിചയമുള്ള
എന്നാൽ വലിയ വളരെ സൗഹൃദമൊന്നുമില്ല, ആ നാടകക്കാരാണെന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ അയാൾ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ കൊച്ചിയിലുണ്ട്, അയാളൊന്ന് കണ്ടു നോക്കും, അയാൾക്ക് നിങ്ങൾ പറയുന്ന പോലെ ഈ അസുഖമൊന്നും വരില്ല, കാരണം നല്ല പൊരിഞ്ഞ വെയിലിലും ഒടുക്കത്തെ മഴയിലുമൊക്കെ നിന്നിട്ട് അയാൾ നാടകം പണിയെടുക്കുന്ന ആളാണ്, അയാൾ ഇത് കളി ചെയ്യുന്ന പെർഫോം ചെയ്യുന്ന ആളാണ്.
പണിയെടുക്കുന്ന ആളാ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ വരും. പിന്നെ ഒരു തകരാറുള്ളത് കിട്ടുമോ കിട്ടില്ലെന്ന് പറയാനൊക്കില്ല. സിനിമയിൽ നിന്ന് അവരെ ആകർഷിക്കുന്നൊരു വലിയ കാര്യം അല്ല. അവർക്ക് നാടകം ഉണ്ടെങ്കിൽ അതിൻ്റെ പുറകെ അങ്ങനെയാണ് ഇതിലെ അസിസ്റ്റൻ്റായ ഒരാൾ എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ആ നേവൽ സിവിലിയൻസിൻ്റെ കൾച്ചറൽ പ്രോഗ്രാം, ഞാൻ സ്റ്റേജിൽ പിന്നെ നാടകം അവതരിപ്പിക്കണമെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ചിട്ട് ചെയ്ത് കൊടുക്കുമല്ലോ സ്റ്റേജിലെ നാടകങ്ങൾ. ഈ ചില കൾച്ചറൽ പ്രോഗ്രാം 10 രൂപ നമുക്ക് കിട്ടാനും പിന്നെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ നേവൽ സിവിലിയൻസിൻ്റെ കൾച്ചറൽ പ്രോഗ്രാമിന് അവിടെ ഒരു വിഭാഗത്തിൽ നാടകം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ വരുന്നത്. ചേട്ടാ ഒന്ന് അത്യാവശ്യമായിട്ടൊന്ന് വരുമോ? ഞാൻ എപ്പോൾ പറഞ്ഞു, ഇപ്പോൾ വരണം, ഒരു സിനിമയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് പറഞ്ഞ മറുപടി, ഞാൻ ഇന്നും വരില്ല, നാളെയും വരില്ല, മറ്റന്നാളും വരില്ല, എനിക്ക് നാടകമുണ്ട്, നാടകം ഉപേക്ഷിച്ച് വരുന്ന പണിയില്ല. അവസാനം ഈ ചെറുക്കൻ നിർബന്ധിച്ച, അപ്പോൾ എനിക്കിതൊരു ഇത്രയും വലിയ പ്രോജക്റ്റാണെന്നൊന്നും എനിക്ക് അറിയില്ല, എന്തോ ഒരു എന്തോ ഏർപ്പാട് ഞാൻ പറഞ്ഞു. അപ്പോൾ അവസാനം നിർബന്ധിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, 10 മിനിറ്റ് സമയം നാളെ തരാം, 10 മിനിറ്റ് നമ്മളൊന്ന് കാണുന്ന പോരുന്നു, എനിക്കിവിടെ ഫൈനൽ റിഹേഴ്സലാണ്, ഈ നേവൽ സിവിലിൻ്റെ ഫൈനൽ, ഞാൻ പോരും. ഞാനവിടെ ചെല്ലുന്നു. അവിടെ ഇതിൻ്റെ കോ റൈറ്ററുണ്ട്, അദ്ദേഹമാണ് എനിക്ക് കഥ പറയുന്നത്. കഥ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലങ്ങ് തറച്ചു. കാരണം ഇപ്പോൾ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ കാണുമ്പോൾ മനസ്സിലാവും വളരെ യുക്തിഭദ്രമാണ്. അതെന്താ അങ്ങനെ എന്നൊരാളൊരു ഈ ചോദ്യം ചോദിക്കില്ല, അയാളെന്താ അവിടെ വന്നത്, അയാളെന്താ അങ്ങനെ പറഞ്ഞത് എന്നൊരു, അതായത് അത്രയും യുക്തിഭദ്രമായൊരു കഥയാണ്. ഒരു ഇടത്തരം വീടിൻ്റെ കഥയാണ്. ഇടത്തരം വീടിൻ്റെ അതിൻ്റെ അകത്ത് ഉള്ളിൻ്റെ ഉള്ളൊരു വർഗ ഇത് പറഞ്ഞില്ലേ, കടത്തിൻ്റെ പ്രശ്നം കിടപ്പുണ്ട്, ദാരിദ്ര്യത്തിൻ്റെ പ്രശ്നം കിടപ്പുണ്ട്, പിന്നെ ഈ ആധുനികവൽക്കരണമൊക്കെ വന്നപ്പോൾ തകർന്നു പോയ കുറേ കുടിൽ വ്യവസായങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതിലൊരു പഴയ പ്രസ്സുകാരുണ്ട്, ഈ ഡിജിറ്റൽ സാധനമൊക്കെ വന്നപ്പോൾ അയാൾ തകർന്നു പോയി, അങ്ങനെയൊക്കെ ഒരു വർഗരാഷ്ട്രീയമൊക്കെ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട് ഉണ്ട് എന്നപ്പോൾ തോന്നിയപ്പോൾ എനിക്ക് തോന്നി ഇതൊരു കഥാപാത്രമാണ്. അതായത് നവംബർ 5-ന് ഷൂട്ട്, ഞാൻ ഒക്ടോബർ 28-ാം തീയതിയാണ് ജോയിൻ ചെയ്യണം. അപ്പോൾ അതായത് ഈ അപ്പൂപ്പൻ്റെ കഥാപാത്രം ഒഴിച്ച് അവരെല്ലാവരും തൊട്ട് അവർ തീവ്രമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ചെന്ന് പെടുന്നത്. ഞാനങ്ങ് പോവുക. ശരിക്കും ഞാനിവിടെ നിന്ന് കയറി ചെല്ലുമ്പോൾ എന്നെ ഇവർക്കാർക്കും പരിചയമില്ല, ബേസിലിന് എന്നെക്കുറിച്ചറിയില്ല, മഞ്ജുവിനറിയില്ല. പക്ഷേ ഒരാൾക്കറിയാം, ഒരാൾ അന്വേഷിച്ചറിഞ്ഞു, ജഗദീഷ് സാർ.
അത് ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിൽ കണ്ടിരുന്നു. ഞാൻ സാധനം
അതായത് മൂപ്പരത് എൻ്റെ ഇത് ആരാണെന്നൊക്കെ ഡീറ്റെയിൽ എടുത്ത്, അത് അങ്ങനെയുള്ള ഒരു ഇതിൻ്റെ ചിലപ്പോൾ പുള്ളിയുടെ അതായിരിക്കാം.
പുള്ളി തിരഞ്ഞെടുത്തു,
പുള്ളി അറിഞ്ഞ് ഞാനിങ്ങനെ 54 വർഷമായിട്ട് നാടകം കളിച്ചു നടക്കുന്ന ആളാണെന്നും ഇന്ന ഇന്ന രീതിക്കാരനാണെന്നും ഒക്കെ കണ്ടെത്തി.
പുള്ളി കണ്ടെത്തി
അതായത് ഞാനവിടെ ചെന്നപ്പോൾ എന്നെ പരിചയപ്പെടുമ്പോൾ എന്നെ സാർ എന്നാണ് മൂപ്പര്, ഇപ്പോഴും അങ്ങനെ സാറേ എന്നാണ് വിളിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ സിനിമയിൽ വലിയ ആളുകളും നിങ്ങൾ രജിസ്റ്ററായ ആളാണ്, നമ്മളെപ്പോലെ ഈ ആദ്യമായിട്ടൊക്കെ വരുന്നവർ സാറേ എന്ന് വിളിക്കരുത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാദമുണ്ട്, ഞാനും 50 കൊല്ലത്തോളം സിനിമയിൽ നിൽക്കും, സാറും നാടകത്തിൽ നിൽക്കും, ഞങ്ങൾ വരുമാനമുള്ള സിനിമാ രംഗത്താണ് 50 വർഷമായിട്ട് നിൽക്കുന്നത്, വരുമാനമില്ലാത്ത സ്ഥലത്താണ് സാർ ഈ 50 കൊല്ലം നിലനിൽക്കണം നിൽക്കുന്നത്.
നിലനിന്നത്, നിലനിൽക്കുന്നതും.
അപ്പം അതുകൊണ്ട് നിങ്ങളും ചെയ്യുന്നത് നിങ്ങൾ സാർ തന്നെയാണ്.
അപ്പം അങ്ങനത്തെ അന്തരീക്ഷത്തിലാണ്. പക്ഷേ എങ്കിലും അത് അറിയാം, അങ്ങനെയൊക്കെ എന്തായാലും ധൈര്യമുണ്ടായി. ആദ്യത്തെ ഷോട്ട് എടുക്കാൻ നിൽക്കുമ്പോൾ മഞ്ജു പിള്ളയും ജഗദീഷും ബേസിലൊക്കെ ഇങ്ങനെ നിൽക്കാൻ, അതായത് ഇവർക്കുള്ളൊരു ടെൻഷൻ, ഇവിടെ നിന്ന് ഇത്രയും കിലോമീറ്റർ താണ്ടി ജോധ്പൂരൊക്കെ കഴിഞ്ഞ് ഈ ഇവിടെ ജയ്സാൽമീറിൽ ചെന്ന് ഷൂട്ടെടുക്കുക, ഇവിടെ ഞാൻ എൻ്റെ ഈ ക്യാമറയുടെ മുമ്പിൽ ഞാൻ പരാജയപ്പെട്ടു പോയാൽ എന്നെ അവിടെ നിന്ന് പാക്ക് ചെയ്ത് പിന്നെ ഒരാളെ കണ്ടെത്തണം, അതിൻ്റെ ടെൻഷൻ. പിന്നെ മാത്രമല്ല ഇവർക്ക് വേറെയൊക്കെ പ്രോജക്റ്റുകളുള്ളതല്ലേ, പ്രോജക്റ്റ് നീണ്ടുപോയാൽ എല്ലാം താളം പോകും. പക്ഷേ ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഫസ്റ്റ് ഷോട്ട് എടുക്കണം. ഫസ്റ്റ് ഷോട്ട് എന്ന് വെച്ചാൽ അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും, ഒരു ഇങ്ങനെ അള്ള് വെക്കുന്ന ഒരു സാധനമുണ്ട്, ഭയങ്കര കുസൃതിയാണ്. പേരക്കുട്ടിയായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ഇത്തിരി കുസൃതിയാണ്. ഈ അള്ള് വെക്കുന്ന ഒരു സാധനം എടുക്കണം, ഈ വഴി ബ്ലോക്കാക്കി ഒരു കാറ് പഞ്ചറാക്കിയിട്ട് യാത്ര ചെയ്യണം. വേറെ ഒന്നും ഒരു പഞ്ചറാക്കിയാലേ വണ്ടി നിർത്തുള്ളൂ, കൈ കാണിച്ചാലത് നിർത്തൂല.
നിർത്തൂല.
അപ്പം പഞ്ചറാക്കിയിട്ട് നമുക്ക് ആ പഞ്ചർ ശരിയാക്കാൻ നമ്മളെ കൂടി സഹായിച്ചിട്ട് നമ്മളെയും കൂടി കൊണ്ടുപോകും. കാരണം വണ്ടി കിട്ടാതിരിക്കുന്ന കുടുംബമാണത്, വഴി തെറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ എടുക്കണം. പക്ഷേ ഞാൻ ഈ ആദ്യത്തെ ഷോട്ട് റിഹേഴ്സൽ ഫസ്റ്റ് ടേക്ക് എടുത്ത്, അപ്പോൾ സംവിധാനം വന്ന് ചെറിയൊരു നിർദ്ദേശം പറയുന്നു, രണ്ടാമത്തെ ടേക്ക് ഓക്കെ. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ബേസിൽ നല്ല ഇറക്കനാണ് കേട്ടോ പെരുമാറാനൊക്കെ.
ബേസിൽ അസാധ്യ മൈൻഡുള്ള ആൾ തന്നെയാണ്.
ആ നല്ല പെരുമാറാനൊക്കെ നമ്മൾ കേട്ടോ. അപ്പം അത് പുള്ളി ബേസിലിങ്ങോട്ട് വന്ന് എൻ്റെ കൈക്കിങ്ങനെ പിടിച്ചിട്ട് കറക്റ്റ് മീറ്ററാണ് അപ്പോൾ പിടിച്ചു, നമുക്ക് പൊളിക്കാം. ആദ്യത്തെ വാചകം അത്. പിന്നെ ജഗദീഷ് സാർ വന്നിട്ട് പറയുന്നത്, താങ്കൾ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് കേട്ടോ, ഒരു പതർച്ചയില്ലാണ്ട് ഈസി ആയിട്ടാണ് ചെയ്യണം, നല്ല എനർജി ഉണ്ട്, കറക്റ്റാണ്. മഞ്ജു പിള്ള വന്നിട്ട് എൻ്റെ മുതുകിലിങ്ങനെ മൂന്ന് ഇടി ഇങ്ങനെ ഇടിച്ചിട്ട്, ചില കുട്ടി ആൾ ഇടിച്ചിട്ട് എവിടെ പോയി കിടന്നേച്ച് കള്ള കിളവാ ഇത്രയും കാലം, 4 മാസം മുമ്പ് ഷൂട്ട് തീർന്നെ. ബൈബിളിലൊരു വാചകമുണ്ട്, നിനക്ക് കിട്ടാത്തതിനെക്കുറിച്ച് നീ ഉത്കണ്ഠപ്പെടേണ്ട, നിനക്കുള്ളതാണെങ്കിൽ അത് അവിടെ ഉണ്ടാവും.
ആ അതെ അതെ, സത്യമായിട്ടുള്ളൊരു വാചകം തന്നെയാണ് അത്.
കാരണം ഈ സിനിമ ശരിക്ക് വളരെ നേരത്തേക്ക് പിടിച്ചു പോയിരുന്നെങ്കിൽ എനിക്കവസരമില്ല.
ഇല്ല,
പക്ഷേ ഇത് ഞാനത് സംവിധായകനോട് ഇന്നിപ്പോൾ ഞങ്ങളുടെ കുട്ടികളോട് ഇൻട്രാക്ഷൻ പറഞ്ഞു, ഈ സിനിമ എനിക്ക് വച്ചിരിക്കുന്ന സിനിമയാണ്.
ഭാഷനുള്ള സിനിമ തന്നെയായിരുന്നു അത്.
അതെ ശരി, ആണ് ആണ് നടന്നതിന്
അതാണ് അതിൻ്റെ ശരിക്കുള്ള സത്യം ഇല്ലേ? ഇത്രയും വർഷം ഈ അല്ലേ നാടകരംഗത്തൂടെ എല്ലാം അങ്ങനെ നടന്നു, സിനിമയെക്കുറിച്ചൊരു മോഹങ്ങളില്ലാണ്ട് ഇങ്ങനെ നടന്നു.
ഇല്ല
ഒരവസരത്തിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു സിനിമ എത്തുന്നു, അത് കേൾക്കുന്നു, എനിക്കത് ഇഷ്ടപ്പെടുന്നു അല്ലേ, ചെയ്യാമെന്നൊരു താല്പര്യപ്പെടുന്നു, അവർ വിളിക്കുന്നു, ചെല്ലുന്നു, ഫസ്റ്റ് സെക്കൻഡ് ടേക്കിൽ ഓക്കെ എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക.
അതിൽ പിറ്റേന്ന് അതെ ശരി ഓക്കെ. അല്ല അത് എനിക്ക് തോന്നി ഞാൻ ഇത്രയും അത് ഈ സത്യസന്ധമായിട്ട് നമ്മൾ സമീപിക്കണം. ഞാൻ നിന്ന രംഗത്ത് സത്യസന്ധമായിട്ട് തന്നെയാണ് സമീപിച്ചത്. അപ്പോൾ അതിന് ചിലപ്പോൾ കിട്ടുന്ന ഒരു പ്രപഞ്ചത്തിൻ്റെ റിസൾട്ടാണ്.
ഇത് അത് കിട്ടുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തൊന്നും ഒരു പുതുമുഖത്തിന് ഇത്രയും പ്രാധാന്യം കിട്ടിയിട്ടില്ല. സിനിമയുടെ എല്ലാ പോസ്റ്ററുകളും ഞാനുണ്ട്.
എല്ലാ പോസ്റ്റിലും അത് ഭയങ്കര ഭാഗ്യം തന്നെയാണ്.
അതിങ്ങനെ അതും വളരെ പ്രധാനപ്പെട്ട സ്ഥലത്താണ്, അവരുടെ സ്ഥലത്താണ്.
മെയിൻ പ്രധാനപ്പെട്ട അതെ അതെ അതാണ്. അത് തന്നെയാണ് ഈ പറഞ്ഞ പോലെ മീനാരാജ് എന്ന് പറയുന്ന നടന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണത്.
കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം അതാണ്. അത് ഭയങ്കര, അതായത് ഇപ്പോൾ ഇത്രയും പ്രാധാന്യത്തോടുകൂടി ഒരു പുതുമുഖം വന്നിട്ടില്ല, ചെറുപ്പക്കാരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോൾ ഈ പരസ്യങ്ങളിൽ മുഴുവൻ വന്നു. ബേസിലാണെങ്കിൽ അവരുടെ മുഴുവൻ സപ്പോർട്ട് കിട്ടുന്നു. ഇതേ അവരെ ഒരു കുടുംബം പോലെ തന്നെ ഇങ്ങനെ അതായത് പിന്നെ ആദ്യത്തെ ഷോട്ട് മുതൽ അവസാനത്തെ ഷോട്ട് വരെ ഞങ്ങൾ ഈ 5 പേരും സിനിമയിലുണ്ട്.
അതെ, ഉണ്ട്.
ഒരാളും ഒരു ദിവസം പോലും ഒഴിവില്ല.
പോലും ഇല്ലില്ല,
ഒന്നിച്ച് താമസിക്കുന്നു, അവരുമായിട്ട് നമുക്ക് കുടുംബമായിട്ട് പോകാൻ കഴിയുന്നു, അവരുടെ പിന്തുണ കിട്ടുന്നു.
ഒരു കുടുംബമാണല്ലോ.
സംവിധായകൻ വളരെ ഡീറ്റെയിലായിട്ട്, ഇത് എൻ്റെ ഒന്നുമല്ല, ശരിക്ക് 4-5 വർഷമായിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി അറ്റലഞ്ഞ ഒരു ചെറുപ്പക്കാരൻ്റെ ഭയങ്കര ത്യാഗപൂർവ്വം എന്നെപ്പോലെ തന്നെ ഈ സംവിധായകനും ഈ സിനിമയിലേക്ക്, ഈ സിനിമ ഒന്ന് പുറത്തു വരാൻ വേണ്ടി ഒരുപാട് സമ്മർദ്ദങ്ങൾ അനുഭവിച്ച, പക്ഷേ അതിലൊക്കെ തളരാതെ ആ ചെറുപ്പക്കാരനും ആ സ്ക്രിപ്റ്റൊക്കെ ബൈഹാർട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ സിനിമ കണ്ടാൽ മനസ്സിലാകും ഓരോ ഷോട്ടുകളും വളരെ തെളിച്ചത്തിലാണ് നിൽക്കുന്നത്. എന്താണോ സംവിധായകൻ ആഗ്രഹിച്ചത് അത് അയാൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയ ആളുകളുടെ മുമ്പാണ്. ഇപ്പോൾ ഞങ്ങൾ ഈ സിനിമയുടെ ഇതിനൊക്കെ പോകുമല്ലോ, സർപ്രൈസ് വിസിറ്റ്, ഇനി തിയേറ്ററിലൊക്കെ ചെല്ലുമ്പോൾ എല്ലാം കണ്ട് ബേസിൽ തന്നെ ഇങ്ങനെ പരിചയപ്പെടും, ഞങ്ങളുടെ കഥയിൽ നായകനാണ്. പിന്നെ അവരെല്ലാവരും അപ്പപ്പാന്ന് വിളിക്കുന്നു, അവരെന്നെ എൻ്റെ പ്രായത്തെ മാനിക്കുന്നു. ഈ അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് എൻ്റെ എന്നെ അവർ ശരിക്കും പറഞ്ഞാൽ പൊന്നുപോലെ നോക്കിയെന്ന് പറയാമല്ലോ, പ്രായമുള്ള ആളായതുകൊണ്ട്. കാരണം ഈ രാത്രി 2 മണിക്കൊക്കെ ഗംഗയിൽ മുങ്ങേണ്ടി വന്നു, അത്ര പൊരിഞ്ഞ തണുപ്പിൽ. അപ്പോൾ അത് തണുപ്പല്ല.
തണുപ്പല്ലല്ലോ.
അപ്പോൾ അതിന് ജഗദീഷ് സാറും അത് മഞ്ജുവൊക്കെ എതിർത്ത്. ബേസിലും പറഞ്ഞു ഈ സമയത്ത് അപ്പോൾ പിന്നെ മുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് സംവിധാനമായിട്ട് പ്രശ്നമായി. സംവിധായകനാണെങ്കിൽ അത് കിട്ടണം, ചെയ്യാൻ വേണം, ആകില്ല.
അത് കിട്ടുകയും ചെയ്യണം, കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നു.
അപ്പം ഞാൻ ചെന്നു, അവസാനം ഞാൻ ചെന്ന് ചോദിച്ചു എന്താ സംഭവം? അപ്പോൾ പറഞ്ഞു ഇത്രയും പ്രായത്തിലൊക്കെ അപ്പോൾ പറഞ്ഞു ഇങ്ങനെ മുക്കാൻ പാടില്ല, അപ്പോൾ ഇത് നെഞ്ചിന് പ്രശ്നം വരും, തണുപ്പ്. കാരണം 3-4 സെറ്ററൊക്കെ ഇട്ടിട്ടാണ് ആൾ കരയിൽ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ മുങ്ങിക്കോളാം, ഞാൻ മുങ്ങാം, നിങ്ങളങ്ങനെ പ്രശ്നമാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ അതും എനിക്ക് കിട്ടിയൊരു പുണ്യമാണ്. എനിക്ക് എല്ലാ സപ്പോർട്ടും ചെയ്ത എൻ്റെ അമ്മയുണ്ടല്ലോ. അമ്മ അവസാന കാലത്തൊക്കെ പറയും, ഇങ്ങനെ പ്രായം മരണത്തിലേക്ക് എത്തുകയാണ്, 98 വയസ്സാണ്. അപ്പം അമ്മ ഇങ്ങനെ പറയുകയാണ് ഒരു സാറ്, മരിച്ചൊക്കെ കഴിഞ്ഞാലേ ഒരുപാട് കർമ്മം, ഹിന്ദു അനുസരിച്ച് ഒരുപാട് കർമ്മവും ഇതൊന്നും ചെയ്ത് ഒന്നും ചെയ്യണ്ട കേട്ടോ. പിന്നെ പറ്റുമെങ്കിൽ താനൊരു, എന്നെ താനെന്നൊക്കെ വിടും, താനൊരു സഞ്ചാരിയാണ്, പറ്റുമെങ്കിൽ എപ്പോഴെങ്കിലും സമയം കിട്ടിയാൽ ഗംഗയിലൊന്ന് മുങ്ങിയൊക്കെ.
മനസ്സിലായി? ഇത് ഇത്രയും സെറ്റപ്പിൽ, കാരണം അവിടെ അത്രയും പോകാനുള്ള കാശൊന്നും എൻ്റെ കയ്യിലില്ല. ഇത് വളരെ ആർഭാടമായി താമസിച്ച് ഇവരെല്ലാം സെറ്റപ്പിൽ ഒരു ദിവസമല്ല, ഞാൻ അവിടെ താമസിച്ച 15 ദിവസം ഗംഗയിൽ മുങ്ങി.
നോക്കണം.
ആ അപ്പോൾ ഒരു ആ വാക്ക് അത് കിട്ടി.
അമ്മയുടെ ആ ഒരു വാക്ക് അവർ ആ എവിടെ കൊണ്ട് എത്തിച്ചു എന്നാലോചിച്ചു.
പിന്നെ ഗംഗ ഇപ്പോൾ പഴയ നമ്മൾ പണ്ട് ഗംഗ കഥയൊക്കെ വായിക്കുമ്പോൾ ഞാനും പഠിച്ചിട്ടുണ്ട്, ശവങ്ങൾ ഒഴുകി കിടക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയും. ആ കാലമൊക്കെ പോയി കേട്ടോ. ഇപ്പം ഗംഗ മോദിയുടെ മണ്ഡലമാണ്, പക്ക ക്ലീനാണ്, സമ്മതിക്കില്ല പോലീസ്.
പക്ക ക്ലീനാണല്ലേ? ക്ലീനാണ്.
ശവം ദഹിപ്പിച്ചാൽ, നമ്മളിപ്പോൾ ഒരു ശവം കൊണ്ടുപോയി ദഹിപ്പിച്ചാൽ അതിൻ്റെ വേസ്റ്റ് നമ്മൾ ഇടേണ്ട സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് അവൾ ഉത്തരവാദിത്തത്തിൽ നിന്നൊക്കെ. അപ്പോൾ അതിൻ്റെ നീറ്റ്നെസ്സും. അപ്പോൾ അങ്ങനെയൊക്കെ ഗംഗ പറഞ്ഞില്ലേ, 10-15 ദിവസം ഗംഗാതീരത്ത് നടക്കാൻ കഴിഞ്ഞു. ഷൂട്ടില്ലാത്തപ്പോൾ ജഗദീഷും ഞാനൊക്കെ ആയിട്ട് അവിടെ 80 ഘാട്ടുകളുണ്ട്, ഘട്ടുകൾ. ഈ 80 സ്ഥലത്ത് പോകാൻ പറ്റി, നമുക്ക് ആ ഒരു കൾച്ചർ കാണാൻ പറ്റി. പക്ഷേ ഞങ്ങളുടെ സിനിമക്കകത്തൊരു പ്രത്യേകതയുണ്ട്, ഗംഗയോ കാശിയോ കാണിക്കാൻ വേണ്ടിയല്ല ആ സിനിമ. സാധാരണ അങ്ങനെ അബദ്ധം പറ്റും, ഇത്രയും വലിയ സൗന്ദര്യമുള്ള സ്ഥലം അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ച് സംവിധാനം പാളിപ്പോകും. പക്ഷേ ഞങ്ങളുടെ സംവിധാനം ബുദ്ധിപൂർവ്വം കാണിക്കുകയെന്ന് വെച്ചാൽ അതിനല്ല പോയേക്കാണ്, കാശിയിൽ ചെന്നെത്തിയ കഥാപാത്രങ്ങളുടെ അന്തരീക്ഷം കാണിക്കാനുള്ള അന്തരീക്ഷം മാത്രമേ കാണിക്കാനുള്ളൂ. പിന്നെ കടുത്ത ആത്മീയതയിലേക്ക് പോകാതെ വഴിതെറ്റി, അതൊക്കെ ബൈഹാർട്ടാണ് സംവിധായകൻ, ഷോട്ടുകളെക്കുറിച്ചും കഥകളെക്കുറിച്ചും ഒക്കെ.
കലാകാരനെ കൈപിടിച്ച് വേദിയിലേക്ക് എത്തിക്കുന്ന അച്ഛനും അമ്മയും, മകനെ സപ്പോർട്ട് ചെയ്യുന്ന അച്ഛൻ, എന്ത് കാര്യത്തിനും സഹായിക്കാൻ ഒരു മനസ്സ് കാണിക്കുന്നു, അമ്മയുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നു. ഇതൊക്കെ ഒരു നടനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു എഴുത്തിനെ സംബന്ധിച്ചൊരു
അല്ല, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട്, എൻ്റെ ജീവിതത്തേക്കെന്ന ഭാര്യയും മക്കളും ഉണ്ട്, അവരുടെ സപ്പോർട്ടും ഉണ്ട് കേട്ടോ.
സോറി, അത് ഞാൻ മറന്നുപോയി.
അപ്പം അത് അതിൻ്റെ അതാണ്, അതും ഘടകമല്ലേ.
ഞാൻ ഫാമിലിയിലേക്ക് അങ്ങോട്ട് പോയിട്ടില്ല. അപ്പം അത് ഒരു മുഖ്യ ഘടകം തന്നെയാണ് അല്ലേ?
ഘടകമെന്ന് വെച്ചാൽ അവർ വളരെ സമ്പന്നനായ അച്ഛൻ്റെ മകളായിട്ട് വന്നു, ഒരു അല്ലലും ആർഭാടവും ഇല്ലാതെ വന്നു. ഞാനെന്ന് പറഞ്ഞ നാടകക്കാരൻ്റെ അടുത്തേക്ക് വന്നു, മനഃപൂർവ്വം അല്ലെങ്കിലും ചെയ്ത്. ഞാനും നന്നായി സാമ്പത്തികമായിട്ട് ജീവിച്ച ആളാണ്. പക്ഷേ കുറേ കാശ് നാടക സമിതി നടത്തിപ്പോയി, പിന്നെ ചെയ്ത ബിസിനസ്സുകൾ തകർന്നു പോയി, ജീവിതത്തിൻ്റെ തകിടം മറിച്ചിട്ട് കടുത്ത ദാരിദ്ര്യത്തിലേക്ക് വന്നു. ദാരിദ്ര്യത്തിലേക്ക് വന്നിട്ട് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, 1000 രൂപ നിങ്ങളെന്തിനാ വിഷമിക്കണം, 1000 രൂപ കിട്ടിയാൽ നമ്മൾ ജീവിക്കും.
എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ടുപേര്
രണ്ടുപേരുണ്ട്. അവർക്കിപ്പോൾ എത്ര?
മകള്, രണ്ടുപേരും നന്നായി വിദ്യാഭ്യാസം ചെയ്യാൻ ശ്രമിച്ചവരാണ്. മകള് കുസാറ്റിൽ നിന്ന് MBA കഴിഞ്ഞു, പിന്നെ MA എടുത്തു, ഇപ്പോൾ MPhilലും കഴിഞ്ഞു. ഒരു സർക്കാർ സർവീസിൽ ജോലി ഉണ്ടായിരുന്നു താൽക്കാലികമായിട്ട്. പക്ഷേ ഇപ്പോൾ അത് ലീവ് എടുത്തിട്ട് അയാൾ എന്തോ വേറെ എന്തൊക്കെ പഠനത്തിനും കൂടി നിൽക്കുകയാണ്. മകൻ രാജസ്ഥാനിൽ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ വൈസ് പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്യുന്നു. അവനും കുസാറ്റിൽ നിന്ന് MBA എടുത്തു, പിന്നെ MA ലിറ്ററേച്ചറൊക്കെ എടുത്തു, അവനും നിൽക്കുന്നു. അങ്ങനെ പിള്ളേർ രണ്ട് കുറച്ച് കഴിഞ്ഞ്, അതായത് ഈ പറഞ്ഞില്ലേ സിനിമ വന്ന പോലെ അവരും നമ്മളെ ഇതായി. പിന്നെ ഈ പറഞ്ഞില്ലേ ഭാര്യ ഞാൻ കല്യാണം കഴിക്കുന്ന കാലത്ത് എനിക്കറിയില്ല, എൻ്റെ ഭാര്യ തന്നെ പറഞ്ഞറിയാം 35 പവൻ്റെ സ്വർണ്ണം അന്ന് കിട്ടിയ ആളാണ്. മനസ്സിലായി. അവസാനം എൻ്റെ ഭാര്യ ഈ മുത്തുമണി മാല ഇട്ട് കിടന്നു. അപ്പോൾ ചില ആളുകൾ കളിയാക്കി ചോദിച്ചു എന്താണ് പഴനിക്ക് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ ദാരിദ്ര്യത്തിന് തള്ളി പറയാതെ നിൽക്കുന്നു, ഇപ്പോഴും അവരൊക്കെ കൂടെ നിൽക്കുന്നു. അതായത് ഞാനൊരു മോശം കലാകാരൻ എന്നുള്ള തരത്തിലല്ല, ഇപ്പോൾ ഇവിടെ സന്തോഷമായിട്ടൊക്കെ പോകുന്നു.
എന്തായാലും ഈ ഒരു സന്തോഷം ഇനിയും മുന്നോട്ട് തന്നെ പോകട്ടെ. അതേപോലെ തന്നെ ഇപ്പോൾ ഇത്രയും പോപ്പുലറായി തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചിത്രത്തിൽ മുഴുനീള വേഷങ്ങൾ ചെയ്തുകൊണ്ട് അപ്പൂപ്പനായിക്കൊണ്ട് മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന മാഷ് ഇനിയും നല്ല നല്ല വേഷങ്ങൾ നമ്മുടെ മലയാള സിനിമയിൽ കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിൽ ഇന്നിവിടെ വന്ന് തങ്ങളുടെ മനസ്സിലുള്ള എല്ലാ വിവരങ്ങളും ഇത്ര കൃത്യമായിട്ട് പ്രേക്ഷകർക്ക് വേണ്ടി വളരെ മനോഹരമായ രീതിയിൽ തൻ്റെ കാലഘട്ടങ്ങളും തൻ്റെ ആ നാടക ജീവിതങ്ങളെക്കുറിച്ചും വിവരിച്ചു തന്നതിൽ വളരെയേറെ സന്തോഷം. അതോടൊപ്പം സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയെന്ന് പറയുന്നു.